പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിലൂടെ പ്രതിരോധത്തിലായ കോൺഗ്രസിന് തൃശൂർ നിലനിർത്തേണ്ടത് അനിവാര്യമായിരുന്നു. ഇതോടെയാണ് ഒട്ടേറെ ട്വിസ്റ്റുകൾക്ക് ശേഷം സർപ്രൈസ് നൽകി മണ്ഡലത്തിൽ പ്രചരണം ആരംഭിച്ച സിറ്റിംഗ് എം പി ടി എൻ പ്രതാപനെ മാറ്റി വടകര എം പിയായ മുരളീധരനെ പാർട്ടി തൃശൂരിലെത്തിച്ചത്. ആദ്യഘട്ടത്തിൽ മണ്ഡലം മാറുന്നതിൽ താൽപ്പര്യമില്ലായ്മ പ്രകടിപ്പിച്ചെങ്കിലും പാർട്ടിയുടെ നിർദ്ദേശം അംഗീകരിച്ച് മുരളീധരൻ ജന്മനാട്ടിലേക്ക് വണ്ടി കയറുകയായിരുന്നു. ഇതോടെ പ്രവർത്തകരും നേതാക്കളും ഒരുപോലെ ആവേശത്തിലായി. ഉച്ചയോടെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ മുരളീധരന് വീരോചിത സ്വീകരണമാണ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് നൽകിയത്. സ്റ്റേഷൻ പരിസരമാകെ തിങ്ങി നിറഞ്ഞ പ്രവർത്തകർക്കിടയിലൂടെ ഏറെ പണിപ്പെട്ടാണ് തുറന്ന ജീപ്പിലേക്ക് മുരളിയെ നേതാക്കൾ എത്തിച്ചത്. സ്വീകരണത്തിന് നേതൃത്വം നൽകിയ T N Prathapan M P ചുംബിച്ചും ആശ്ലേഷിച്ചുമാണ് മുരളീധരനെ സ്വീകരിച്ചത്. തുടർന്ന് നാസിക് ഡോളിന്റെ അകമ്പടിയിൽ നിരവധി പ്രവർത്തകർ അണിനിരന്ന റോഡ് ഷോയും നടന്നു. Swaraj റൗണ്ടിലൂടെ പൂങ്കുന്നത്തെ മുരളി മന്ദിരത്തിലെത്തി പിതാവ് കെ കരുണാകരന്റെയും അമ്മ കല്യാണിക്കുട്ടിയമ്മയുടെയും സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തൃശൂരിൽ ഉണ്ടാകാൻ പോകുന്നത് വ്യക്തിപരമായ തന്റെ വിജയമല്ലെന്നും മറിച്ച് മതേതര വിജയമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നും മതേതരത്വം ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളെ പിതാവ് ഇന്ന് അദ്ദേഹത്തിന്റെ ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത് എനിക്കാണ്. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാതെ പോരാടി അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, ആ ആശയമായിട്ടാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ വരുന്നത്. ഇവിടെ കെ മുരളീധരൻ എന്ന വ്യക്തിയുടെ വിജയമോ പരാജയമോ അല്ല, ഈ മതേതരത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധത്തിന്റെ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ വിജയം എന്ന് പറയുന്നത്. അതിൽ ഞങ്ങൾക്കെന്നും വഴികാട്ടിയായ ലീഡർഷിപ്പ് കെ കരുണാകരന്റെ എല്ലാ കാലത്തും അദ്ദേഹത്തിന് താങ്ങായി നിന്ന എൻ്റെ മാതാവിന്റെ രണ്ടുപേരുടെയും ഈ സന്നിധിയിൽ നിന്ന് ഒരു മതേതര ഗവൺമെന്റിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ആരംഭിക്കുക.
പ്രതാപന് പുറമെ D C C president Jose Valloor, U D F ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ്, മുൻ M L A T V Chandramohan അടക്കമുള്ള നേതാക്കൾ സ്വീകരണത്തിന് നേതൃത്വം നൽകി. ഞായറാഴ്ച മുതൽ മുരളീധരന്റെ മണ്ഡല പ്രചരണ പരിപാടികൾക്ക് തുടക്കമാകും. T C V Thrissur.